100 ദിവസം കൊണ്ട് പൂർത്തിയായത് 104 പദ്ധതികൾ. സർക്കാരിന്റെ വികസന പദ്ധതി ചരിത്രത്തിലേക്ക്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച 100 ദിവസങ്ങളിൽ 100 പദ്ധതികൾ ചരിത്രം കുറിക്കുകയാണ്. ബുധനാഴ്ചയോടെ 100 ദിവസങ്ങൾ പിന്നിട്ട പരിപാടിയുടെ ഭാഗമായി പൂർത്തിയായത് 104 പദ്ധതികളാണ്. 35 വകുപ്പുകളിലായി കൈകാര്യം ചെയ്യപ്പെടുന്ന 153 പദ്ധതികളിൽ 49 എണ്ണം ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഇതിന്റെ 910 ഘടക പദ്ധതികളിൽ 798 എണ്ണവും പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള 95 പദ്ധതികളും ഉടൻ പൂർത്തിയാകും. വികസന പരിപാടികളുടെ ഭാഗമായി 222 റോഡുകളാണ് നവീകരിക്കപ്പെട്ടത്. റോഡ് നവീകരണത്തിന് പുറമെ പാലങ്ങൾ സഞ്ചാരയോഗ്യമാക്കൽ, കൊച്ചി മെട്രോ പാത വിപുലീകരണം, ഗെയിൽ പൈപ്പ് ലൈൻ കമ്മീഷനിംഗ് എന്നിവയും നടക്കുന്നുണ്ട്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം 25,000 ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ഈ ലക്ഷ്യം മറികടന്നുകൊണ്ട് 25,034 ഭവനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. 178 സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഒരുങ്ങി. ഹൈടെക് പദ്ധതിയായ എന്റെ കേരളം പൂർത്തിയായി. 5 ലക്ഷം കുട്ടികൾക്ക് വിദ്യാശ്രീ പദ്ധതിയിൽ ലാപ്ടോപ്പ് ലഭ്യമാക്കിയിട്ടുണ്ട്. 9 ITIകൾക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ചിരിക്കുന്നു. 10 പുതിയ സ്റ്റേഡിയങ്ങൾ തുറന്നിട്ടുണ്ട്. കാർഷിക മേഖലയിലേക്ക് നോക്കിയാൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് മുഖേന 10,000 മത്സ്യ കർഷകർക്ക് വായ്പ ലഭ്യമാക്കുന്നുണ്ട്. 60 മത്സ്യ മാർക്കറ്റുകൾ നവീകരിക്കുന്നു. നിയോജക മണ്ഡലങ്ങളിൽ മത്സ്യഫെഡ് മത്സ്യ സ്റ്റാളുകൾ ഒരുങ്ങുന്നു. കൊയിലാണ്ടി, മഞ്ചേശ്വരം മത്സ്യബന്ധന തുറമുഖങ്ങൾ തുറന്നു. കാർഷിക വികസനത്തിനായി 11 പദ്ധതികൾ കൂടി ആവിഷ്കരിച്ചിട്ടുണ്ട്. നെൽവയൽ റോയൽറ്റി വിതരണം, ക്ഷീരഗ്രാമങ്ങൾ, ആലപ്പുഴയിൽ കയർ മ്യൂസിയം, 125 യന്ത്രവൽകൃത ഫാക്ടറികൾ തുടങ്ങിയവയും ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ 1400 രൂപയാക്കി ഉയർത്തി ഇതിന്റെ വിതരണവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ 1500 രൂപയായിരിക്കും വിതരണം ചെയ്യുന്നത്. ആരോഗ്യമേഖലയിലും പദ്ധതികളുണ്ട്. 153 പ്രൈമറി ഹെൽത്ത് സെന്ററുകളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. 18 ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികൾക്ക് പുതിയ കെട്ടിടങ്ങൾ, 5 മെഡിക്കൽ കോളേജുകൾക്കും മലബാർ ക്യാൻസർ സെന്ററിനും പുതിയ സൗകര്യങ്ങൾ, കാസർഗോഡ് ടാറ്റ കോവിഡ് ആശുപത്രി എന്നിങ്ങനെ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചുകൊണ്ടും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടുമാണ് സർക്കാരിന്റെ 100 ദിവസങ്ങളിൽ 100 പദ്ധതികൾ ചരിത്രത്തിലേക്ക് നീങ്ങുന്നത്.